ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 39:19, മർത്യൻ്റെ പ്രവൃത്തികൾ അവിടുന്ന് കാണുന്നു, അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. മനുഷ്യൻ്റെ എല്ലാ പ്രവൃത്തികളെയും അടി മുടി വടിച്ച് തുടച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ആത്മീയ ഭൗതിക നേത്രം ഉള്ളവനാണ് ദൈവം. അവിടുത്തെ കണ്ണിൻ്റെ ആ ആവൃത്തിയിൽ നിന്ന് ഒന്നും മനുഷ്യന് മറച്ചു വയ്ക്കാനാകില്ല. അവിടുന്ന് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വചനം മനുഷ്യൻ്റെ പ്രവൃത്തികളുടെ മേൽ വിവേകവും വിശുദ്ധിയും കലർത്താനും തെറ്റായ മാർഗങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന് ദൈവത്തോട് കലരാനുമുള്ള വലിയ ആഹ്വാനമാണ് ഈ വചനം നൽകുക. ചില ആളുകളുടെ പ്രവൃത്തികൾ, അവരുടെ ചില അക്രമവാസനകൾ, അധാർമികമായ നീക്കങ്ങൾ, നീതിരഹിതമായ ചില പ്രവൃത്തികൾ കാണുമ്പോൾ നീതിയും ധർമ്മവും സംസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ചിലരൊക്കെ ചോദിക്കും, ദൈവതൊന്നും കാണുന്നില്ലേ? ദൈവതൊന്നും കേൾക്കുന്നില്ലേ? എന്താണ് ദുഷ്ടൻ പന പോലെ ഇങ്ങനെ വളരാനിടയാകുന്നത്? തിന്മയുടെ ശക്തികളെ വേരറുത്ത് കളയേണ്ടതല്ലേ എന്നൊക്കെ. ദൈവത്തിൻ്റെ വിധിയും അവിടുത്തെ ന്യായവും എന്തിനു നീ കയ്യിലെടുക്കുന്നു? ദൈവം തൻ്റെ സ്നേഹവും കരുണയും വാത്സല്യവും നീതിയും ധർമ്മവും ദൈവം പുലർത്തട്ടെ. അതാണ് പ്രഭാഷകൻ പറഞ്ഞത്, മർത്യൻ്റെ സകല പ്രവൃത്തികളും അവിടുന്ന് കാണുന്നു, അവിടുന്ന് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ദൃഷ്ടിയിൽ നിന്ന് ഒന്നും തന്നെ മറഞ്ഞിരിക്കുന്നില്ല. ആകയാൽ ഏതൊക്കെ പാടില്ലാത്ത കർമ്മങ്ങളിലാണോ, ഏതൊക്കെ അനീതിയും അധർമ്മവും കലർന്ന ശൈലികളാണോ നീ പുലർത്തുന്നത്, അതിൽ നിന്നെല്ലാം തിരിച്ചു വന്ന് ദൈവികവും നീതിപരവും ധാർമ്മികവുമായതിൽ കണ്ണു പതിപ്പിക്കുക, പാദങ്ങൾ ഊന്നുക, നന്മയിൽ മുന്നേറാൻ നമുക്കിടയാകട്ടെ. ഹാലലൂയ. Ave Maria. ആമേൻ.